വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു വെറൈറ്റി ഡെയ്സി ചെടിയാണ്. ഒരു ലൈറ്റ് പിങ്ക് കളറിലുള്ള ഒരു ചെടിയാണിത്. സാധാരണ ഈ വെറൈറ്റി ചെടികൾ കണ്ടുപിടിക്കാനും അത് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ നട്ട് പുതിയ പൂക്കളൊക്കെ ഉണ്ടായി കാണുന്നതും ഏതൊരു ചെടിപ്രേമിക്കും വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എൻ്റെ സ്ഥിതിയും വിഭിന്നമല്ല. അത്തരത്തിൽ എനിക്ക് കിട്ടിയൊരു ചെടിയാണിത്. ഇത് ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ പൂവിടുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ വളരെ വളരെയധികം സന്തോഷം തോന്നി. കാരണം സാധാരണ ഡെയ്സി എന്ന് പറയുന്നൊരു ലൈറ്റ് ലൈറ്റ് വയലറ്റ് അല്ലെങ്കിൽ വെള്ളയൊക്കെ ആണല്ലോ. അത് സാധാരണ ചെടിയിലൊരു ചെറിയൊരു പൂങ്കുല വന്നിട്ട് അത് നിറച്ച് പൂവുണ്ടാകുക, താഴെ നിന്ന് ചെറിയ പൂവുണ്ടായി ഉണ്ടായി മുകളിലേക്ക് വരിക, അങ്ങനെ അങ്ങനെയാണ്. പക്ഷേ ഇതെന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒരു ആറേഴ് പൂങ്കുലകൾ ഒന്നിച്ച് ഒരേ സമയം പൂത്ത് അതെല്ലാം കൂടെ ഇങ്ങനെ ഒന്നിച്ച് ബുഷായിട്ട് നിൽക്കുന്നതെന്ന് വെച്ചാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണിത്. ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല. കാര്യം ഇതിൻ്റെ ഇങ്ങനെ ഒരു കളറാണെന്ന് പറഞ്ഞ് മാത്രമേ ഞാൻ വാങ്ങിച്ചുള്ളൂ. ഒരു പൂങ്കുല എന്നാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്. പക്ഷേ ഇത്തരത്തിൽ ഇത്രയും പൂങ്കുലകൾ ഒന്നിച്ച് വിരിയുമെന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു അതിശയമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അങ്ങനെ എനിക്ക് വളരെ സന്തോഷം നൽകിയ ഒരു നല്ലൊരു ചെടിയാണിത്. പിന്നെ ഇതിൻ്റെ കെയറിങ് എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ഡെയ്സി പോലെ തന്നെ ഉള്ളൂ. ഇത് മുഴുവനും ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തോളമൊക്കെ നിൽക്കുമെന്ന് തോന്നി ഇതിൻ്റെ പൂക്കളെല്ലാം. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ പൂങ്കുല ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മൾ മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴേന്ന് പുതിയ പുതിയ തൈകൾ വരും. അത് നമ്മൾ വേർപെടുത്തി പുതിയ നട്ട് കഴിഞ്ഞാൽ പുതിയ ചെടിയായിട്ട് തന്നെ വരും. പിന്നെ എന്നാലും ഇത്രത്തോളം ഒരു ഭംഗി എന്ന് പറയുന്ന ഒരു നല്ല ഡെയ്സിയിലൊരു വെറൈറ്റി തന്നെയാണ് ഈ ചെടി. ഇത്രയും ഒന്നിച്ച് പൂക്കുക എന്ന് പറയുന്ന വലിയൊരു എന്താ പറയുക വലിയൊരു അതിശയം പോലൊരു കാര്യം. ഈ ചെടിപ്രേമികളെ സംബന്ധിച്ച് ശരിക്കും ഒരു സന്തോഷം നൽകുന്ന നല്ലൊരു ചെടി തന്നെയാണ് ഇത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിലൊക്കെ എല്ലാവർക്കും നല്ല നമ്മുടെ വീഡിയോയുടെ നല്ല എല്ലാവരും നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്തു. അതൊക്കെ നമുക്ക് നല്ല സന്തോഷം നൽകുന്നു. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. Thanks.